എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ semiya payasam ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണിത്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് സാബൂനരിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുഴുവനായിട്ട് ഉപയോഗിക്കണില്ല, അതിൻ്റെ പകുതി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. ഞാൻ semiya payasam ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള സേമിയയാണ് യൂസ് ചെയ്യാറ്. അതായത് വളരെ തിന്നായിട്ടുള്ള നൈസായിട്ടുള്ള ആ ഒരു സേമിയയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വറുത്ത സേമിയയാണ് ഉപയോഗിക്കാറുള്ളത്. നിങ്ങളെ കയ്യിൽ വറുക്കാത്ത സേമിയയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് വറുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. ആദ്യം തന്നെ സാബൂനരി ഒന്ന് വേവിച്ചെടുക്കണം. സാബൂനരി വേവണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ മുന്തിരി ഇത് നെയ്യിൽ വറുത്ത് കോരി മാറ്റി വെക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിൽ തന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കുകയാണ്. ഇത് പൊട്ടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സേമിയ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള സാബൂനരി വെള്ളം വാർത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്. സാബൂനരി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ലിറ്ററോളം പാല് ഞാൻ ഇപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുമ്പോൾ ഒരുപാടങ്ങ് തിളക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിലെ സാബൂനരിയും സേമിയൊക്കെ അത്യാവശ്യം വെന്തതാണ്. ഈ ഒരു സമയം നമ്മുടെ സേമിയ പായസത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ചതച്ചത് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പായസം ചെറുതായിട്ടിങ്ങനെ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഇത് നാനൂറ് ഗ്രാമിൻ്റെ ടിന്നാണ്. ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതുവരെയായിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാറ്. കാരണം മിൽക്ക് മെയ്ഡിൽ അത്യാവശ്യം മധുരം ഉണ്ടാവും. പിന്നീട് മധുരം നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മധുരം നോക്കുമ്പോൾ ഒരല്പം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക.
ഇത് നന്നായിട്ട് കുറുകി വരുന്നത് വരെ സ്റ്റൗവിൽ വെക്കരുത്. കാര്യം ഇത് ചൂടാറി വരുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടി, മുന്തിരി എന്നിവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള semiya payasam റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാവും ഇതുണ്ടാക്കാറുള്ളത്. ഈ രീതിയിൽ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.